എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചിങ്ങം 1-ാം തീയതിയാണ്. നമുക്കിന്നൊരു പാൽപ്പായസം ഉണ്ടാക്കാം. പാൽപ്പായസം ഉണ്ടാക്കാൻ പോവാണ്. ആദ്യം ഞാൻ ഉരുളി വെച്ചിട്ടുണ്ട്. അത് വെച്ച് പതുക്കെ ചൂടായി വരുന്നുണ്ട്. അതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പച്ചരി വെള്ളത്തിൽ വേവട്ടെ, എന്നിട്ട് പാലൊഴിക്കാം. നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. പാല്, പച്ചരി, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉണക്കലരിയല്ലേ?
ഉണക്കലരിയാണ്.
പച്ചരിന്നല്ലേ
അപ്പോൾ ഞാൻ അരി കഴുകാൻ പോവാണ്. അരി കഴുകിയിടാം. ഇതിൻ്റെ തവിട് പോകുന്നിടം വരെ കഴുകണം. വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഞാൻ അരി ഇടാൻ പോവാണേ. അരി ഇടും. പച്ചവെള്ളത്തിൽ അരി അങ്ങ് വെന്തോട്ടെ നല്ലോണം. നല്ല വെള്ളം. ഇനി പതുക്കെ വേകട്ടെ. അരി ഇപ്പം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാലൊഴിച്ചിട്ട് നമുക്ക് ബാക്കിയും കൂടെ വേവിക്കാം. ആദ്യം നോർമൽ വെള്ളത്തിലാണ് വേവിച്ചത്. പാലൊഴിക്കുവാണേ.
പാലിൽ കിടന്ന് നല്ലതുപോലെ വെന്തോട്ടെ. 1/2 കിലോ അരിയാണ് ഞാൻ എടുത്തത്. അതിന് ഞാൻ 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. മുരളിയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. ഒരുവിധം കട്ടിയുള്ള പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് അത് വേവും. മക്കളെ, നല്ല മഴ വരുന്നുണ്ട്, മഴക്കാറും വരുന്നുണ്ട്. നമുക്കിത് അടുക്കള കൊണ്ടുവച്ച് ചെയ്യാം ബാക്കി. എന്താ ശരിയല്ലേ? പുറത്ത് നല്ല മഴയായിരുന്നേ. ഇപ്പോൾ അത് ഞാൻ എൻ്റെ പഴയ അടുക്കളയിലോട്ട് എടുത്ത് മാറ്റി. ഇനി നമുക്കത് ഇവിടെ വെച്ച് ചെയ്യാം. പായസത്തിൽ അരി നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി മധുരം ഇട്ട് കൊടുക്കാം. ഞാൻ പഞ്ചസാര ഇടുവാണേ. എല്ലാവരും ഷുഗറുകാരൊക്കെയാണ്, അത് കാരണം പഞ്ചസാര ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. ഇനി മധുരത്തിൽ കിടന്ന് ഇച്ചിരി നേരം ഒന്ന് വേവട്ടെ. ഇനി മധുരത്തിൽ കിടന്നേ ഇച്ചിരി നേരം ഒന്ന് പഞ്ചസാരക്കകത്ത് കിടന്നൊന്ന് നല്ലോണം വെന്തോട്ടെ. പായസം ഒരു ഇതായിട്ടുണ്ട്. ഇനി ഒരു ഇച്ചിരി കൂടെ ഒന്ന് കുറുകിയാൽ മതി. ഇനി 2-3 ഏലക്ക ഒന്ന് ചൂടാക്കി എടുക്കാം. അതൊന്ന് പൊടിക്കാം, അതിനകത്ത് ചേർക്കാൻ. ഏലക്ക എന്തിനാണെന്നറിയാം? പായസത്തിനകത്ത് മേമ്പൊടി പോലെ ഇടാനാ. 2-3 മതി. ചൂടായി കഴിയുമ്പോഴത്തേനും അത് നമുക്ക് പൊടിച്ചെടുക്കണം. ഏലക്ക ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ തന്നെ ഇട്ടത്. ടേസ്റ്റ് ഉണ്ടാവും അങ്ങനെ ഇട്ടാൽ. ഇനി ഞാൻ തീ ഓഫ് ചെയ്യുക. ഇനി വറക്കാനുള്ളത് മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പൊക്കെ ഇടാം. 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യ് ഇച്ചിരി കൂടിയ കൊണ്ട് ദോഷമൊന്നുമില്ല. ഇരുന്നോട്ടെ.
അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഞാൻ വറുത്ത് അതിനകത്തോട്ട് ചേർക്കാം. ടേസ്റ്റ് ആയിക്കോട്ടെ. മുന്തിരിങ്ങ നല്ലോണം മൂത്ത് വരുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് ദേ കളറ് മാറി വരുന്നു. മതി, ഇനി നമുക്കിടാം. ചേർക്കുവാണേ. അങ്ങനെ പായസം റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇനി ആവശ്യത്തിനെടുത്ത് കുടിക്കാം. ഞാൻ ആദ്യം എന്ത് സാധനം ഉണ്ടാക്കിയാലും ആദ്യം കൊടുക്കുന്ന ഒരാളുണ്ട് ഇവിടെ. ഞാൻ ആദ്യം കൊടുത്തിട്ട് വരട്ടെ. ആരാന്നറിയാം? എൻ്റെ കണ്ണനാ. ആദ്യം കണ്ണന് കൊടുത്തിട്ടേ ഞാൻ മക്കൾക്ക് കൊടുക്കുള്ളൂ കേട്ടോ. കണ്ണൻ ആദ്യം കൊടുക്കട്ടെ.